കൊല്ലം അഞ്ചലിൽ നടന്ന അടിപിടിയിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. അഞ്ചൽ വക്കമുക്ക് സ്വദേശികളായ വിജയകുമാർ, പ്രദീപ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
Toms shoes and bags.
പരിക്കേറ്റ പ്രദീപിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൂരക്കുളം ജയശ്രീ മന്ദിരത്തിൽ ജയകുമാർ, തഴമേൽ ഞാറക്കാട് വേങ്ങവിള വീട്ടിൽ രാജീവ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർ മദ്യപിച്ചെത്തി ജയകുമാറിനെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഇത് വാക്കേറ്റവും പിന്നീട് അടിപിടിയിലുമാണ് അവസാനിച്ചത്. ഇതിൽ മർദ്ദനമേറ്റ ജയകുമാറിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ രാജീവ് അടക്കമുള്ള നാലോളം പേരുമായി തിരിച്ചെത്തി തിരിച്ചടിക്കുകയും ചെയ്ത സംഘർഷത്തിലാണ് വിജയകുമാർ, പ്രദീപ് എന്നിവർക്ക് പരിക്കേറ്റത്. ഇരുവരെയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെ ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ജയകുമാറിനെയും രാജീവിനെയും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. കേസിൽ രണ്ടുപേർ കൂടി പ്രതികളാണ്. ഇവരെ ഉടൻ പിടികൂടുമെന്ന് അഞ്ചൽ സി ഐ ഹരീഷ് പറഞ്ഞു. അറസ്റ്റിലായ വിജയകുമാർ, പ്രദീപ് എന്നിവരുടെ പരാതിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെയും അഞ്ചൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.